മംഗളം ജില്ലാ ലേഖകൻ വി.പി. നിസാറിന്റെ 6 വർഷത്തിനിടെ 21 അവാർഡുകൾ നേടിയ ഊരിലെ ഉജ്ജ്വല രത്നങ്ങൾ പുസ്തകം മലപ്പുറം പ്രസ് ക്ലബിലെ മാധ്യമ വിദ്യാർത്ഥികൾക്കും പ്രസ് ക്ലബിലെ ലൈബ്രറിയിലേക്കും വിതരണം ചെയ്തു.
കഴിയാവുന്നത്ര ജില്ലകളിലെ പ്രസ് ക്ലബ്ബുകളിലൂടെ നമുക്ക് ജേർണലിസം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പുസ്തകം എത്തിക്കുക എന്നുള്ളത് നമ്മൾ ഒരു തീരുമാനമായി എടുത്തതാണ്. ഇതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇത് ഒരു ജേർണലിസം വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വായിക്കേണ്ടതും ഇത് റിപ്പോർട്ടും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, എങ്ങനെയൊക്കെ എഴുതണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വിശദീകരണം ഇതിനകത്തുണ്ട്.
ചടങ്ങ് മാസ്റ്റേഴ്സ് ഹോക്കി സംസ്ഥാന ചെയർമാൻ പാലോളി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. Media study centre director VM. Zubair സ്വാഗതം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ സന്തോഷ് ക്രിസ്റ്റി പുസ്തകം പരിചയപ്പെടുത്തി. 6 വർഷത്തിനിടെ 21 ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഏഴ് വാർത്താ ലേഖന പരമ്പരകളുടെ സമാഹരണമാണ് ഊരിലെ ഉജ്ജ്വല രത്നങ്ങൾ എന്ന പേരിൽ പുറത്തിറങ്ങിയത്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അവതാരിക എഴുതിയ പുസ്തകം കോഴിക്കോട് ആസ്ഥാനമായ മാക്ബത്ത് പബ്ലിക്കേഷൻസാണ് പുറത്തിറക്കിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.